ഇങ്ങോട്ട് ഇങ്ങോട്ട് എഴുതി.
വേണ്ട വേണ്ട വേണ്ട.
ചേൽക്ക നിങ്ങള് വീട് കണ്ടിക്കണ?
ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
കേട്ടു ചാടു അക്കി അടിക്കാം. പെങ്ങന്മാരല്ലടാ ചാടാ.
ചാടാൻ മാത്രം അറിയില്ല. ഉണ്ണിമാഷിന്റെ മോനെല്ലാം പഠിച്ചു, ചാടാൻ മാത്രം പഠിച്ചില്ല. 9, 10, 11, 12, 13.
ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഈ ഷോപ്പിൽ വരുന്ന 24 24x7.
Back.
അതെന്തോട്ടെ, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിന്റെ അവിടെയാണ്. അപ്പൊ ഇതിന്റെ വിഷ്വല് ആഡ് ചെയ്യണാണ്.
മോണ്ടെ മോണ്ടെ മോണ്ടെ, നമ്മളെങ്ങട്ടാ പോണേ?
പൊട്ടല്ലേ ഇറങ്ങുള്ളൂ.
അക്ക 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 അക്ക് പറ, അക്ക് പറ, എങ്ങട്ടാ പോണേ?
മോൻക്ക് നമുക്കൊരു പ്ലേസ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ 24ഓ എന്താ പറയുക, നമുക്ക് പോയി
ആ ആ ഏറ്റവും കൂടുതൽ കോഴിക്കോട് ചാലയിച്ച മോണ്ടിനെ നമ്മളെ കൊണ്ടുപോകണില്ലേ?
കോഴിക്കോടിന്റെ മുക്കുമൂലയും അറിയുന്ന റിഷാദ് ബലാറ നമ്മുടെ നയിക്കുന്നത്.
മോണ്ടെ നോക്കിയാ. ഏ
കോപ്പർ കിച്ചൺ കയറണോ? ഇത് ഗുഡ് ആയിരിക്കും തോന്നുന്നുണ്ട്.
ആണോ?
കേറണോ? എന്താണ് അഭിപ്രായം?
നമ്മക്ക് പൈസ ഉണ്ട്.
We are highly rich.
അടുത്ത പ്രാവശ്യം പിടിക്കാം.
ഷാജിയേട്ടാ, അവരെല്ലാരും നമ്മളെ നോക്കുന്നോടോ?
ഞാൻ എങ്ങട്ടാടാ? ഇന്ന് സ്റ്റോറി കണ്ടോണ്ടേക്കാരോ. പോവാ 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 പോവാ, അടിപെടാ ഞാനില്ല.
ഓനെ നിക്കാ കഴിഞ്ഞല്ലോ, മുട്ടയടിക്കൽ കഴിഞ്ഞല്ലോ.
പറയ്.
നമ്മളെ മുന്നിലുള്ള ഈ കടക്കാരനെ കുറിച്ചിട്ട്
എന്ത് തരും
ഞങ്ങളെല്ലാരും എനിക്കൊരു മന്തി കൊടുത്തു.
എന്ന് എപ്പോ
മന്തിയുടെ കിട്ടും.
നാളെ നാളെ നാളെ
30 പുഷപ്പ് എടുത്താല്
30 പുഷപ്പ് എടുത്താല് എനിക്ക് എന്താ ഓഫർ ചെയ്യണ
ആ എന്തോ ഫ്രീയാ?
നമ്മളെല്ലാരും കൂടിയും അന്ന വേണ്ട.
പറയ്.
ഉറപ്പ് പറയണം എന്നാ.
അല്ല, ഒരു 100 പുഷപ്പ് പോകുമ്പോ കൊടുത്തു കഴിഞ്ഞാ നാളെ ഒരു അൽഫാം മന്തി എന്റെ വക.
100ഒക്കെ പോലെ ആൾക്ക്
എന്നാ ഒരു കാണിച്ചു തരാ 30 എണ്ണം.
വേണ്ട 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 വേണ്ട.
40
എനിക്ക് അവിടുന്ന് ഒരു നല്ലൊരു അത്രയും തരും. ഞാനൊരു അത്ര എടുക്കും.
എന്നോ അത് അതിനെ മന്തിയല്ലേ, ഇതിനെ മന്തിയല്ലേ?
30 എണ്ണം 30 എണ്ണം എടുത്ത് എനിക്ക് അവിടുന്ന് ഒരു അത്ര എടുത്തരണം.
അത് പണ്ടി.
അത്തറിന് ആ എത്ര ഒരു 100 ml അല്ല 10 ml അത്ര എടുക്കും.
ആ 50 റുപ്യ 50 റുപ്യന്റെ ഓക്കെ.
പറ്റുമോ? അതൊന്നും പറ്റൂല.
ആ
നിങ്ങൾ ഉറപ്പ് പറയും, ഞാൻ ഇവിടെ നിന്ന് എടുക്കും.
ആയിക്കോട്ടെ.
കൺഫേമാ?
ആ 30 പുഷപ്പ്
30 പുഷപ്പ് എന്നാ പിടിക്കും.
ആയിക്കോട്ടെ. 35 35 last 35 35 35 35.
ആ 35 35.
35 ഓക്കെ അല്ലേ?
ഓക്കെ.
എന്ത് പറ്റൂല?
അല്ല 35 മതി.
കൊടുക്കോ?
അമ്പൊന്നും പറ്റില്ല. ഇപ്പൊ നിങ്ങള് തോന്നി
അത്രല്ലേ?
അത്ര തല അറിയോ?
35 കൊടുക്കൂല.
30 ml 500.
35.
35 പറഞ്ഞോ?
35 എടുക്കാം.
ആ 35 ഓക്കെ.
ഓക്കെ.
അത്ര ഉറപ്പല്ലേ?
ആ അത്രയാണ് മേടിച്ചു തരും.
കൺഫേം ആണോ?
ആടെ മൊത്തം ധൈര്യമായി തുടങ്ങിക്കോ.
അത് എടുത്തില്ലെങ്കിൽ എന്തരോ? അതൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു
ആയിക്കോട്ടെ, എടുത്തില്ലെങ്കിൽ ഒന്നും വേണ്ട, ഓൻ എടുക്കണ്ടല്ലോ. ഓൻ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തില്ല, അത് മതി. എന്താണ് അഭിപ്രായം?
ആളോടി ആളോടി ആളോടി.
ഉറപ്പാണ്. അത്ര
ആ അത്തറ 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 35 ഞങ്ങൾക്ക് പ്രശ്നമില്ല.
കളം പിന്നെ മാറി കൊടുക്ക്.
35, 50 35.
35 35. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 18.
ആ 7 8 15 16
19,
16
22,
ആ 20 21
20 22.
23, 24,
22 23 24 25 26 27 20 29 29
28.
ആ ആ
30 31. ലെവലാണ് കേട്ടാ. 32
എന്താ അങ്ങനെ നിക്കാൻ പറ്റൂല,
32. ആള് കൂടി.
എത്ര?
32 32.
നിക്കാൻ പറ്റൂല.
ഓ
ആ ഒന്നുകൂടി. 35 ആയില്ല.
വാ വാ വാ, വരി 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 വരി, വാ വാ
വരി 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 വരി. കമോ കമോ.
വാ വാ വാ.
കുറച്ച് നേരം റെസ്റ്റ് എടുക്ക, കുറച്ച് റെസ്റ്റ് എടുക്ക.
ഇത്ര ആള് കൂടിയ, ഇത്ര ആള് കൂടിയാ.
ആളുകൾ നമുക്ക് ചുറ്റും കൂടി ഇരിക്കുകയാണ് ഗൈസ്.
വാ വാ വാ,
മേടിച്ചോ, കാക്കനെ മേടിച്ചു കൊടുക്കണോ?
നമ്മുടെ 30 പുഷപ്പ് ചലഞ്ച് ഫിനിഷ് ചെയ്ത് നമ്മള് സേട്ടു ഗിഫ്റ്റിനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൈക്കെന്തിനാണ്?
എത്ര ക്വാളിറ്റി എന്താ പാട്?
എത്ര?
എത്ര?
35 രൂപ പറയണ.
35 പുഷപ്പിനുള്ള ഒരു ലെവലിൽ കൊടുത്താള്.
ആ അത് കുഴപ്പമില്ല. അത് എത്രയാണ്?
ഇതിന് 6 ml 300.
ആ എടുത്തോ എടുത്തോ, 300 എടുത്തോ,
എന്നിങ്ങനെ എത്ര?
എടുത്തോ എടുത്തോ
6 ml.
50-ലൊന്നും ഇല്ലല്ലോ.
എടുത്തോ.
ഏതാ?
ഇതാ മതി. ആ അതന്നെ സാധനം തന്നെ.
ഇതിന്റെ ചെറിയ ബോട്ടിൽ
അതിന്റെ ചെറുതൊന്നുമില്ല.
ഉണ്ടല്ലോ.
300. അയ്യോ പോരാ പോരാ.
150 ഗൈസ്. ഓക്കെ, ഇത് കൊടുത്തോ.
എടുക്ക്.
ബിനുവിടെ ബിനുവിടെ
പേയ്മെന്റ് ചെയ്തോളൂ, എനിക്കറിയില്ല.
ഇന്ത്യയിൽ 20
പേയ്മെന്റ്.
ഒന്നുകൂടി ആലോചിച്ച് നോക്ക്.
എന്തേ എന്തേ?
ഒന്നുകൂടി ആലോചിച്ചോ. ചെക്കൻ മൈക്കില്ല, ഓണായിക്കോ.
ഗോയ്സ്, എന്നാ.
ചെക്ക്
ഞാനേ
ലെവലാക്കാ.
വാങ്ങിക്കൊടുക്കേക്ക, മോശല്ലേ? പിന്നെ വൈബട്ടൊക്കെ എത്ര വേണോ?
ഇട്ടാട്ടെ. 100 300ആണ്.
100. എടാ ആടെ രണ്ടിടത്തൊക്കെ വെറുതെ ഇത് പിടിച്ചാ.
ഞാൻ റബ്ബാനെ കിട്ടിക്കണു.
ഏ, ഇന്റെ കൊണ്ടാ, ഇന്റെ ഇല്ല.
ആട്ട്.
അല്ല, ലെവലാക്ക. ഇപ്പൊ ഇത് കൊടുക്ക്, സീലേ.
ഇന്റെ പോവാം. എടാ, ക്യാമറ ഉണ്ടല്ലോ.
ഇജ്ജ് എന്റെ അടുത്ത് അല്ലെങ്കിൽ അതെന്തിങ്ങ?
ആ.
എടാ എടാ.
ആ സോറി.
ഇതിപ്പോ എന്റെയാണ്.
300 അല്ലേ?
എത്രയാണ്?
150.
150.
150 ഉള്ളൂ.
ആ, ഇവൻ ചെറുതാക്കി.
ആ, അനക്കനാ 30, 35
ചെറുതാക്കി ഇനി ഞാൻ ചെറുതുണ്ടോ?
ആ, ഇനി ഇതിന് ചെറുതിട്ടടാ.
പുഷപ്പിന് എനിക്കനാ 35 പുഷപ്പിന് ചെറുതന്നെ ഉള്ളൂ.
അതൊക്കെ മതി. നോക്കട്ടെ നോക്കട്ടെ.
50 പുഷപ്പ് പറഞ്ഞിട്ട്
എന്നാ അതെടുത്തോ, എടുത്തോ. ക്യാമറ ഓഫ് ആക്കി എടുക്ക.
ഫോക്കസ് പോലടാ.
ഓഫ് ആക്കി എടുത്തോ.
ഒന്നുകൂടി ലെവലായില്ല, ഒന്നുകൂടി കൊടുക്കും.
ഇനി റിട്ടേൺ കൊടുക്ക്.
അതെ അതെ.
ആകെ 150 ഫോളോവേഴ്സ്.
ആയിക്കോട്ടെ.
എന്നെ കൊതു വിടുന്നത് ആയിട്ട്.
ഞാൻ ഗുണ്ടാണ്.
ഇനി റിട്ടേൺ കൊടുക്ക്. പൈസ കൊടുത്താ.
ആവശ്യമില്ലാതെ എന്നെ പ്രോത്സാഹിപ്പിച്ച ബഹനാണ് ഇവൻ.
2 മിനിറ്റ് വെക്കും, 2 മിനിറ്റ്.
മൈക്ക്.
ഇവിടെ രണ്ട് ഗായ്സ് അത്ര.
മറിയോ? ബസ് എന്താ റേറ്റ്?
എടാ, ഇത് മസ്ക് ചാലുണ്ടാ?
മസ്കിൽ തന്നെയാ വാങ്ങുന്നത്.
അസ്കറിജാലാണ്.
ആ, നമ്മോടല്ലോ അല്ലല്ലോ.
150 കോപ്പി
ഇജ്ജ് റേറ്റ് നല്ല കൂട്ടിയടിക്കുന്നുണ്ട് കേട്ടോ ബോസേ.
ചക്കന്റെ കച്ചവടം.
ഇതെന്താ റേറ്റ്?
CR7 ഏതാ പറഞ്ഞേ
അതല്ല, ഇതെന്താ റേറ്റ്?
CR7 ഞാൻ എടുത്തരാം. ഇതാ CR7.
ബോസേ?
മോനിന്റെ ചില്ലറ ചേടാ 500-ന്.
എടാ, CR മാറിയടാ.
അഞ്ചാ.
ഇതല്ല,
ഇതല്ല, ഇതല്ല.
ഇതെത്ര? ഇതെത്ര?
ഇതാ CR.
ഓ, ഇത് വേണ്ട. മറ്റേ രസം, മറ്റേ രസം.
ഇതാ മറ്റേത്.
ഏടാ, അങ്ങള് CR7.
എടാ, മറ്റേത്, മറ്റേ മറ്റേ
തിരൂരങ്ങാടി നീ വാങ്ങിയില്ലേ പെർഫ്യൂം ആക്കിയിട്ട്?
അത്
വാങ്ങിട്ട്.
ഇത് എത്ര ML എത്ര?
എടുക്കണ്ട. അത്തറ്
അടുത്ത ചലഞ്ച്, ബസ്സൂര്
എന്താണ്?
അത്തർ.
പോയി ചാടിയിട്ട് വരിക.
ആ, ഫുൾ മന്തി, ഫുൾ മന്തി.
അത് വയ്യ, അത് നനഞ്ഞങ്ങാണ്ട് പോകാം. അത് വേണ്ട വേണ്ട, അത് ഞാനില്ല.
ഫുള്ള് മന്തി അല്ലെങ്കിൽ ബ്രോസ്റ്റ്.
അല്ലേ?
അത് ഞാനില്ല. No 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 no.
ഓടാ.
ആയിക്കോട്ടെ, ബ്ലാക്ക് ചാലഞ്ച് 2
നമ്മ കണ്ടാവൂല. ഞാനില്ല, ഞാനില്ല. മണലിന് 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 മണലിന്.
മിനിറ്റ്.
രണ്ടിന്റെ ടച്ച് നിൽക്കുള്ളൂ.
2 മിനിറ്റ്, ഒന്ന് 2.5 മിനിറ്റ്.
ഒരു മിനിറ്റ് ഞാൻ നിൽക്കുള്ളൂ, അതിനിടെ താവും.
ഇപ്പൊ ഒരു അത്ര പോയിട്ടുള്ള ഒരു വിഷമമുണ്ട്. എന്തായാലും 2.5 മിനിറ്റ്.
ഐഡിയ ഒന്നും കിട്ടണില്ല കേട്ടോ.
എനിക്കൊന്നും വേണ്ട,
കിട്ടണില്ലട്ടാ, പോരാ.
എനിക്കൊന്നും വേണ്ട.
പിന്നെ പോണ.
ആയിക്കോട്ടെ, മോൻറ്റി നമ്മള് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തേക്കുന്നു.
ഞാനില്ല. അടുത്ത മോണ്ടി.
ഇജു എന്താ
ഞാനില്ല.
നീ പാർട്ണറായിട്ട് വരണം.
കോമ്പറ്റീഷൻ ഒരാളാണ്.
ഞാൻ വേണേ പറയുന്നേരം എനിക്ക്.
പേരെ നില എന്തത്? ഇജു വല്ല പബ്ലിക് താണ് മറ്റേതാണ് കണ്ട്.
ഇപ്പൊ മൂടില്ല.
എന്ത് മൂടില്ല? കേട്ടോ, 1 മില്യൺ
നിങ്ങൾ ഫോളോ ചെയ്തിരിക്കുന്ന
ഇവിടെ ഞങ്ങള് ആണ് ഞാനൊരു ചലഞ്ച്
തിരിച്ച് ഫോളോ
ആ, അങ്ങനൊന്നുമില്ല, എല്ലാരും ഫോളാക്കൂ. അവിടെ വേണ്ട, അവിടെ വേണ്ട, അതവിടെ ഞാൻ കടലിൽ പോയിട്ട്.
ഞാൻ മോളെ കണ്ണൊക്കെ.
അല്ലോ മോന്റെ നിങ്ങളൊന്നാക്കി കൊടുക്കട്ടോ. നിഷാദ് പാലാറ ഒന്നാക്കി കൊടുക്കേ.
റിഷാദ് പാല.
ഞാനാണ് ഗൈസ്, എന്നെ ആരും തിരിച്ചറിയില്ല ഗൈസ്.
ഇന്ന്
അതെ അതെ,
ഇന്ന് മുടി വളർന്നില്ല, അതാണ്.
ഏ,
അതെന്താണ്?
ഇവിടെ വെറുതെ അക്കൗണ്ട് കൊടുക്കണ്ടോ?
അല്ല, നിങ്ങൾ ഇവന്റെ കാര്യം പറഞ്ഞോ?
നിങ്ങൾ ഫോളോവേഴ്സ് ആണ്, ഇവനാണ് ചോദിപ്പിച്ചോളി.
ഇവനൊന്ന് പരിഗണിക്കണം പ്ലീസ്, ഇവനൊന്ന് പരിഗണിക്കണം. ഏ കുട്ടികളെ,
എന്നാ
നിന്നെ പരിഗണിക്കണോ?
ആ വേണ്ട.
എന്നാ ജയിച്ചോ. നിങ്ങൾക്ക് ആർക്കും വേണോ? ജയിച്ചോളി, കടലാണ്.
ബിൻഷാദിന്റെ വക ഒരു കപ്പലുണ്ട്.
ഒരു ഫോട്ടോഗ്രാഫർ ഇസാഫ്.
ലക്കി ഭാസ്കർ 2 ഇറങ്ങുന്നുണ്ട്. ബനാ നാടെ ലക്കി ഭാസ്കർ 2 ബനാ നാടെ
വളാഞ്ചേരി അറിയോ? വളാഞ്ചേരി ഉണ്ടോ?
വാഞ്ചിട്ടില്ല.
കാടൊക്കെ ഭയങ്കരമാണ്.
വിളിച്ചെടുക്കാം.
അതിന് ബീനാണോ സാറ്?
ഞാൻ വിട്ടരാ, പോയി കഴിഞ്ഞാ ഉത്തരവാദിയല്ല. അന്നാ അങ്ങനെയല്ല പഠിക്ക.
ഇങ്ങനെ
എന്ത് ചോദ്യാണ്!
എടാ എങ്ങനെയാണ് ഇതെന്താ?
ചോദ്യാണ് നിങ്ങള്.
അറിയാത്ത കാര്യത്തിനാണ് അയാൾ വെട്ടുകൊടുക്കാറുണ്ട്.
ഞങ്ങൾ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആണ്, പിന്നെ ഉഷാറാണ്.
അതല്ല, ഇതെല്ലാം ഇവിടെ ഉണ്ട്.
വരൂ,
എവിടേക്കെങ്കിലും
Ready, 1 2 3 start.
അല്ല അല്ല, അങ്ങനെ തന്നെ പഠിക്ക.
അപ്പൊ അങ്ങനല്ല, അപ്പൊ ഓപ്പോസിറ്റ് ആണ്.
അല്ല അല്ല, അത് ആ കിട്ടി കിട്ടി കിട്ടി.
വിനുവിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ആ ചേട്ടനോട് വെച്ചിട്ടോ.
വിനു ഒന്നില് പാളിയ രണ്ടിൽ,
ആ റബ്ബാനാണ് അസിസ്റ്റന്റ് വേണ്ട.
ഒന്നില് പാളിയ രണ്ടാണ്.
ഇതിന്റെ നേരത്തെ
ഫൈനലി
ആ ഞാൻ കാണിച്ചു എടുത്താ
സേട്ട് കളത്തിലേക്ക് വന്നിട്ടുണ്ട്.
സേട്ടത്.
സേട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ലക്കി ഭാസ്കർ 2.
ബിൻഷാദിനെ കടത്തി വെട്ടെന്ന് പറഞ്ഞ് സേട്ടു കളത്തിലേക്ക്.
എന്നെ വെല്ലുവിളിച്ച് കൊണ്ട് സേട്ടു.
ഓ
ഈ അടുത്തത് അടുത്തത്
പോയി ഡൈവ്.
അല്ലേ ഇപ്പൊ കാര്യട്ടാ.
സേട്ടു സേട്ടു
ആ സേട്ട് ഓന്റെ അച്ഛനെ പിന്നെന്താ?
ലൈറ്റ് കത്തിരിക്കുന്നു ഗൈസ്. ആരും വരാനില്ല, ചാടി എടുക്കുക.
ഞങ്ങള് ചടച്ച് വന്നതാണ് ഇങ്ങോട്ട്. ഓരോ താല്പര്യം.
ചാടണോ എനിക്ക്? ഞങ്ങൾ
ഇങ്ങോട്ട് ഇങ്ങോട്ട് എഴുതി ചേൽക്ക. നിങ്ങള് വീട് കണ്ടിക്കണ?
ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ബിഗ് ഫാനാ. ആ ഇക്കുണ്ട് ഇക്കുണ്ട് ഇക്കുണ്ട്. ആ കാര്യത്തിൽ തന്നെ
എടുക്കൂ.
എനിക്കിഷ്ടാ വീഡിയോ എടുക്കുന്നത്.
എല്ലാ വീഡിയോക്കും ലൈക്കും കമന്റും ചെയ്യണ്ടേ.
ആ ലിസ്റ്റ് തന്നെ കണ്ടിട്ടില്ല.
ഞാൻ കാണിച്ചുതരേ. നോക്കിക്കോ.
ആയിക്കോട്ടെ.
അതിന്റെ കൈമ
കടലെത്തി ചാടിക്കോ.
ചേട്ടാ ചാടിക്കോ.
ഒന്നൂടെ ഒന്നുള്ളൂ ഇതിന്റെ അകത്ത്.
ഞാൻ പറഞ്ഞില്ല എന്നോട്.
കേട്ടു ചാടു ഒക്കെ അടിക്കാം. പെങ്ങന്മാരല്ലടാ ചാടാ.
ചാടാൻ മാത്രം അറിയില്ല. ഉണ്ണിമാഷിന്റെ മോനെല്ലാം പഠിച്ചു, ചാടാൻ മാത്രം പഠിച്ചില്ല.
കൈമൺ മാഷല്ലേ?
ഞങ്ങൾ പല രീതിക്കും ക്യാരക്ടർ മാറും. ആ ക്യാരക്ടർ.
നമുക്കെന്ത് പരിപാടി?
ഇന്നത്തെ വ്ളോഗ് ആദ്യമായിട്ടാണോ ഇങ്ങനെ?
അതെ, അല്ല, ഞങ്ങൾ ഫാൻസ് ആണ്. നിങ്ങളെ ഞങ്ങൾ കാണലുണ്ട്.
വ്ളോഗിൽ വരുന്നത്.
ആ, ആദ്യമായിട്ടാണോ?
വ്ളോഗിൽ ആദ്യമായിട്ടാ.
ആയിട്ടല്ലേ?
അതെ, ആദ്യമായിട്ടാണ്.
അല്ല അല്ല അല്ല, ഇതിന് മുമ്പ് ഇട്ടിരുന്നു. ഇന്ന് രാവിലെ ഒന്ന് ഇട്ടിട്ടുള്ളൂ.
പറയരുത് ട്ടോ.
അന്ന് രാവിലെ തുടങ്ങിയത്. അത് പാർട്ട് 3 ആണ് ഇന്നത്തെ.
ഞങ്ങള് ഫസ്റ്റ്.
ഫസ്റ്റ് ഇത് കത്തിന് നിങ്ങളെ ഉത്തരവാദി.
ഞങ്ങൾക്ക് ഇങ്ങനെ നടന്നൂടെ? ഒരു 100 റുപ്യയും കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കണേ. ഇന്റെ എനിക്ക് ഗൂഗിൾ പേ അല്ലേ 17 ആയിട്ടുള്ളൂ.
അതിന്റെ ഒന്നാഴ്ച പോയാൽ മതി. ആ,
മുറുക്കി.
അതില്ല, ആദ്യമായിട്ടാണ് ഒരു പേര് അങ്ങനെ ഉണ്ടാവുള്ളൂ. വേറൊരു പേര് ആരും കാണിച്ചു. ബുർക്കീബ്.
നിങ്ങൾ റിഷാദ് എന്ന് കേട്ടിക്കണോ?
റിഷാദോ?
ആദ്യമായിട്ടല്ലേ കേൾക്കണേ?
റിഷാദ് ഇല്ല, കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടു, എന്റെ ക്ലാസ്സിലുണ്ടായിരുന്നു.
ആ, റിഷാദ് ഫേമസ് ആണ്.
മിൻഷാദോ? ആ, എന്റെ
കണ്ടോ?
ഞാൻ കേട്ടില്ല.
കേട്ടിട്ടില്ല, കണ്ടോ?
ഷാഹിൽ കേട്ടു, എന്റെ അനിയൻ.
ഷായാലും കേട്ടുക്കണു.
ആദ്യമായിട്ടാണ് ഒരാൾക്കാരെ പറയണേ.
ഇതിങ്ങനെ വെക്കണതാ.
എന്റെ പേര്
അപ്പൊ ഇത്
ബുർക്കിയോ? ബർക്കിയൊക്കെ കേട്ടു.
ആ കണക്ക്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോകാണ്.
പോകാൻ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടതാണ്. അടിപൊളിയാണ്, വീഡിയോസ് ഒക്കെ സെറ്റ് ആണ്. പിന്നെന്താ പറയാ, അങ്ങനെയൊക്കെയാണ്.
എന്നാ ശരി, ബൈ.
എന്നാ ശരി, ബൈ.